കട്ടപ്പ കട്ടപ്പ കട്ടപ്പ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കട്ടപ്പ ശൈത്യ പുറത്തായിരിക്കുന്ന സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷ വാർത്ത. ഹാ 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 ഹാ. ഒരു സൈക്കോ കണക്കിനാണ് ഞാൻ ആ എപ്പിസോഡിൽ കട്ടപ്പ ഔട്ടാവുന്ന സമയത്ത് ഞാനിരുന്ന് കണ്ടിട്ടുള്ളത്. കണ്ടപ്പം ഭയങ്കര സന്തോഷം, സീരിയസ്ലി പറയാം, നല്ല ഹാപ്പിനെസ് ആയിരുന്നു. നല്ലൊരു ആ ആ ആ ഒരു വൈബ് ഫീലായിരുന്നു കട്ടപ്പ ഔട്ടായപ്പോൾ. പക്ഷെ ഔട്ടാവുന്നതിന് തൊട്ടു മുന്നേ കൺഫെഷൻ റൂമില് ഈ അനുമോളും ശൈത്യയും കൂടി പോയി സംസാരിച്ച് അനുമോള് സോൾവ് ചെയ്തത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ റീസൺ, അങ്ങനെ ആ സാധനത്തിന്റെ അടുത്ത് ക്ഷമിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. എന്തി എന്തിന് അനുമോളുടെ പിന്നാലെ നിന്ന് കുത്തിയ കട്ടപ്പയാണ് ഈ ശൈത്യ. അവളടുത്ത് ക്ഷമിക്കേണ്ട ഒരു കാര്യവും ഉള്ളതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ക്ഷമിക്കാൻ പാടില്ലായിരുന്നു. എന്തിന് ക്ഷമിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ അനുമോളുടെ മനസ്സും പിന്നെ കട്ടപ്പയുടെ മനസ്സ്, കട്ടപ്പയ്ക്ക് മനസ്സിലായി ഇനി ബാഹുബലി കുത്തിയിട്ട് കാര്യമില്ല, കട്ടപ്പ പുറത്താവാൻ പോവുകയാണെന്ന്. അതുകൊണ്ട് കട്ടപ്പ അവസാന ഘട്ടമായപ്പം ബാഹുബലിയെ കുത്താതെ മഹേന്ദ്ര ബാഹുബലിയെ രക്ഷിച്ചില്ലേ, അതുപോലെ കുത്താണ്ട് നൈസായിട്ട് സേഫായിട്ട് നല്ല പേരോട് പുറത്തിറങ്ങാമെന്നുള്ളൊരു ഇമേജ് നോക്കി ഇറങ്ങിപ്പോയതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇവള് ബിഗ് ബോസ് ഹൗസിന്റെ അകത്തിരുന്ന് കുത്തും കൊല നടത്തിയതെല്ലാം ഞാൻ കണ്ടത് തന്നെ, നിങ്ങൾ ജനങ്ങളും കണ്ടത് തന്നെ. അവസാനം കയറിയിട്ടൊരു നന്മ വരെ ആവല്ലുണ്ടല്ലോ, അത് വേണ്ട. പിന്നെ ബിഗ് ബോസ് മനഃപൂർവ്വം അങ്ങനെ ഒരു രീതിയിൽ കൊണ്ടുവന്നത് തന്നെയാണ്. ബാക്കി നോമിനേഷനിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും സേവ് ചെയ്തിട്ട് നൈസായിട്ട് കട്ടപ്പ ശൈത്യയും അനുമോളെയും ഒരിതായിട്ടും ആര്യനെയും ജിസൈലിനെയും ഒരിതായിട്ടും അങ്ങനെ കൺഫെഷൻ റൂമിൽ പോയിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് വരൂ എന്ന് പറഞ്ഞ് ബിഗ് ബോസ് മനഃപൂർവ്വം പറഞ്ഞു വിട്ടതാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ശൈത്യയും അനുമോളും തമ്മിലുള്ള പ്രശ്നം സോൾവ് ആവണമെങ്കിൽ ആവാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതുവരെ കീരിയും പാമ്പുമായിട്ട് നിന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുണ്ടി തിരിഞ്ഞ് നിന്ന രണ്ടുപേരും പിന്നെ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ വിരാമത്തിൽ ഛെ, ആ മറ്റേ അതിനെന്തോ ഒരു വിരാമം ഇടുമെന്നൊക്കെ പറയൂല, അതുപോലെയായിരുന്നു ആ പൂർണ്ണ നിമിഷം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സീരിയസ്ലി ഞാൻ വീണ്ടും പറയും, എനിക്ക് കട്ടപ്പ ശൈത്യയുമായിട്ട് ഒന്നിച്ചത് പിടിച്ചില്ല. അനുമോൾ വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു. ആ കട്ടപ്പ നിന്നെ അത്രയ്ക്ക് പിന്നിൽ നിന്നും കുത്തിയിടേ കുത്തി, നീ അതൊന്നും മനസ്സിലാക്കാതെ അവളുമായിട്ട് കരഞ്ഞു മിഴിഞ്ഞു ഒന്നിക്കുമ്പോൾ പിടഞ്ഞത് എന്റെ നെഞ്ച, പിടഞ്ഞത് ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം പിടഞ്ഞത് എന്റെ നെഞ്ച. ആ പോട്ടെ, ഇനി ആരോട് പറയാൻ ഈ വിഷമമൊക്കെ. ആ അതങ്ങനെ അങ്ങ് തീർന്നു. അപ്പൊ അതിനുശേഷം ഈ എപ്പിസോഡ് തുടങ്ങിയ സമയത്ത് ഈ കട്ടപ്പ ശൈത്യ എവിക്റ്റ് ആവുന്നത് അവസാന ഘട്ടത്തിലാണ്. അതിനു മുന്നേ എപ്പിസോഡ് തുടങ്ങിയ സമയത്ത് ഞാൻ ഒന്ന് രണ്ട് പോയിന്റ് not ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ മസ്താനി ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. ലാലേട്ടനാണ് എന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് പോലും ചിന്തിക്കാണ്ട് തനിക്ക് പറയാനുള്ള നിലപാടും തനിക്ക് പറയാനുള്ള പോയിന്റിലും ഉറച്ചു നിൽക്കുന്ന ഒരു മസ്താനിയെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലക്ഷ്മിയെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിയും നല്ല ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ലക്ഷ്മിയുടെ ഒരു വാക്ക് പറച്ചിൽ എനിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. കക്കൂസ് എന്ന് പറഞ്ഞപ്പോ അവൾക്ക് പിടിച്ചില്ല. കക്കൂസ് കഴുകാൻ പോണെന്ന് പറഞ്ഞപ്പോ പിടിച്ചില്ലെന്ന്. എന്റെ പൊന്നടാവേ, നമ്മളൊക്കെ പിന്നെ കക്കൂസിനെ കക്കൂസ് എന്നല്ലാണ്ട് പിന്നെ കൊട്ടാരം എന്ന് പറയൂ.
കറിഞ്ഞൂടാ. അതുകൊണ്ട് കക്കൂസ് കഴുകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. ടോയ്ലറ്റ് ക്ലീനിങ് ഓടെ പെരിയ പരിഷ്കാരി തന്നെ, അത് എനിക്ക് പിടിച്ചില്ല കേട്ടാ. സത്യം ഞാൻ ഉള്ള കാര്യം പറയാം. എന്താ കക്കൂസിനെ പിന്നെ കക്കൂസ് എന്നല്ലാണ്ട് എന്തൊരു പറയും? പറയടേ, പറ, നിങ്ങൾ പറ. കക്കൂസിനെ കക്കൂസ് എന്നേ പറയത്തുള്ളൂ. പിന്നെ ഇംഗ്ലീഷിൽ പരിഷ്കാരികൾ പറയും ടോയ്ലറ്റ് എന്ന്. ഇത് മലയാളി പ്രേക്ഷകർ കാണുന്ന ഷോയാണ് ബിഗ് ബോസ്. അതിൻ്റെ അകത്ത് അത്യാവശ്യം മലയാളം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഒരു തേങ്ങ സംഭവിക്കാൻ പോകുന്നില്ല. ആര്യനാണ് അവിടെ കക്കൂസ് എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് പിടിച്ചില്ല. ടോയ്ലറ്റ് ടോയ്ലറ്റ് ക്ലീനിങ്, മറ്റേ ലോണ്ട്രി ലോണ്ട്രി, മോഹൻലാലും ശ്രീനിവാസനും കൂടി മറ്റേ സിനിമയിൽ അക്കരെ അക്കരെ ലോണ്ട്രി ലോണ്ട്രി, അതുപോലത്തെ സെറ്റപ്പാണ് നമ്മുടെ ലക്ഷ്മിക്കുട്ടി. ലക്ഷ്മിക്കുട്ടി ബോൾഡ് ആൻഡ് സ്ട്രോങ് ഒക്കെ തന്നെയാണ്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് നിന്ന് അത്യാവശ്യം സെറ്റപ്പായിട്ട് നിൽക്കാനും നോക്കുന്നുണ്ട്. പക്ഷേ ഇമാതിരി പരിഷ്കാരന്മാർ എറിയുമ്പം നമുക്ക് പിടിക്കൂലടേ. അത് ഒരു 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 അഹങ്കാര സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കാനായിട്ടൊന്നും പറയാനില്ല. വേറൊരു കാര്യം പറഞ്ഞുതരാം. ഈ രണ ഫാത്തിമയ്ക്കും ഷാനവാസിനും ലാലേട്ടനെ കാണാൻ പറ്റാണ്ട് മാറിയിരിക്കുന്ന ഒരു സെറ്റപ്പ് അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും സേഫാണ്. അതുകൊണ്ട് ലാലേട്ടന്റെ വായിരിക്കുന്ന കേൾക്കുകയും വേണ്ട. അത് ലാസ്റ്റ് ഘട്ടത്തിൽ ഷാനവാസ് പറയുകയും ചെയ്യുന്നുണ്ട്, വൃത്തിക്ക് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ രണ്ടുപേരും സേഫായിട്ട് ആ ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നത്, ബാക്കിയുള്ളവരെ എടുത്തിട്ട് അലക്കുന്നതൊക്കെ കണ്ട് ആസ്വദിച്ച് രണ്ടുപേരും കൂടി അവിടെ ഇരിക്കണം. എല്ലാം കണ്ടു കണ്ട് സുഖം സ്വസ്ഥ. ഓ, അതൊരു ഭാഗ്യം തന്നെ. ആ ഒരു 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 ഇത് ബിഗ് ബോസ് കൊടുത്തത് പക്ഷെ അവർക്ക് ഭാഗ്യമായിട്ടും അവർക്ക് നല്ല വശമായിട്ടുമാണ് ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എന്ന ഈ അതുലെന്ന് പറയുന്ന ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഷാനവാസ് എടുത്ത് പറയുന്നുണ്ടായിരുന്നു, ആരെടുത്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദിലെ അടുത്താണെന്ന് തോന്നുന്നു. അതിനുശേഷം ആദിലെ നൂറേയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു ടോക്കിൽ ലാസ്റ്റ് ഘട്ടമാണ് കേട്ടോ ഇത്, ലാസ്റ്റ് ഘട്ടത്തിൻ്റെയാണ് ഞാൻ പറയുന്നത്. ഞാൻ പിന്നെ മിക്സ് ചെയ്ത് ഇടയ്ക്കുന്ന അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓർമ്മ വരുന്നതൊക്കെ വിളിച്ച് പറയും. അങ്ങനെ ലാസ്റ്റ് ഘട്ടത്തിൽ ഈ ശൈത്യക്ക് ഔട്ടായി പോയതിനു ശേഷം ആദിലെ നൂറേയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ ഉണ്ട്. അതിൽ ഈ നൂറ അനീഷിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അനീഷ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നു, ഇത്രയും ദിവസമായിട്ടും താൻ തന്റെ ഒറ്റ സ്റ്റാൻഡിൽ നിന്ന് അടിപൊളിയായിട്ട് ഒറ്റയ്ക്ക് കളിച്ചു പോകുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ട്. അത് ജെന്യുവനായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നല്ലൊരു ഗുഡ് പ്ലെയർ ആണ്. പ്ലെയർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ശല്യമില്ലാണ്ട് സ്വന്തം കാര്യം നോക്കി നടക്കുന്ന ഒരുത്തൻ എന്തെങ്കിലും വിഷയമോ അടിയോ വാക്ക് തർക്കങ്ങളോ വന്നു കഴിഞ്ഞാൽ അവിടെ പിടിച്ചു മാറ്റാൻ വരും. കൊടുക്കുന്ന ടാസ്കുകളെല്ലാം തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ താൻ പെർഫോം ചെയ്യും. തൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ താൻ വൃത്തിക്കും എടുപ്പിനും ചെയ്യും. ഇങ്ങനെ പോകുന്ന ഒരു സെറ്റപ്പാണ്. അടുത്ത് തുണിയുടെ കേസ്. തുണിയുടെ കേസിൽ വരുന്ന സമയത്ത് ലാലേട്ടൻ അതിനെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പേഴ്സണലി പറയാം, എൻ്റെ തുണി ഞാൻ എടുത്തെറിയും, എൻ്റെ അമ്മ എടുത്തെറിയും, എൻ്റെ ചേട്ടൻ എറിഞ്ഞാലും ഞാൻ ചിലപ്പം എതിർക്കും, എൻ്റെ അച്ഛൻ എടുത്തെറിഞ്ഞാലും ഞാൻ ഒന്നും പറയില്ല. അല്ലാണ്ട് വേറെ ആരെങ്കിലും എടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചൊറിഞ്ഞു വരും. അതുകൊണ്ട് ആര്യൻ്റെ ആ ഒരു തുണി എറിഞ്ഞ കേസിൽ എനിക്ക് ലക്ഷ്മിയുടെ ഭാഗത്ത് യോജിക്കാൻ പറ്റത്തില്ല. അതിന്റെ റീസൺ, ഞാൻ ഇടുന്ന തുണി ഞാൻ എറിയും, അല്ലെ എൻ്റെ അമ്മ എറിയും, എൻ്റെ അപ്പ എറിയും.
വേറെ നെവർ എവർ. അല്ലാണ്ട് ഒരാൾക്ക് എറിയാനുള്ള ഒരു ഇത് ഞാൻ കൊടുക്കത്തില്ല. എറിയുന്നത് കൊണ്ടുള്ള ദേഷ്യമോ അല്ലെങ്കിൽ എന്റെ തുണി തറയിൽ വീഴുന്നതിന്റെ ദേഷ്യമോ അല്ല, വേറെ ഏവനെങ്കിലും ഏവളെങ്കിലും എന്റെ തുണി എടുത്ത് എറിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. മനസ്സിലായോ? അത് എന്നെ എറിയുന്നത് പോലത്തെ ഒരു ഫീല് എനിക്കുണ്ടാവും. അങ്ങനെ എനിക്കത് ദേഷ്യം വരും. അതുകൊണ്ട് ആര്യൻ്റെ ആ ഒരു ദേഷ്യം സഫലമാണ്. പക്ഷേ എന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഞാനും തിരിച്ച് അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അതവിടെ വെട്ടിപ്പോവും. അത് ആര്യം ചെയ്തതുകൊണ്ട് ആ കേസ് അവിടെ വെട്ടിപ്പോയി. അത്രേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. കേട്ടല്ല, ഇവന്റെ തുണിയെടുത്ത് അവൾ അവിടെ നിന്ന് തറയിട്ടതേ ഉള്ളൂ. ഇവൻ മറ്റേടുത്ത് ലോ റോക്കറ്റ് വല്ല മുകളിൽ എറിഞ്ഞു കൊടുത്ത്. ഇപ്പം അതെടുത്തു കൊടുക്കാനുള്ളത് അത്ര പാടില്ലാണ്. അവ ഏണി വഴി കയറും, മരം വഴി കയറും, ഓല വഴി കയറും എന്നൊക്കെ പറയുന്നുണ്ട്. ദൈവത്തിനറിയാം അവ ഏത് വഴി കയറുമെന്ന്. എന്തായാലും അല്ലെങ്കിൽ കമ്പിട്ടെങ്കിലും എടുത്ത് കൊടുക്കുമെന്നും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നിട്ടുള്ളത്. പിന്നെ മസ്താനി, മസ്താനിയുടെ കേസിലോട്ട് വരികയാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് മസ്താനിയുടെ ആ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് നെഗറ്റീവ് അവൾക്കുണ്ട്, ഒരുപാട് പേര് അവളെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അവളുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു. അതിന്റെ റീസൺ അവൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അവളെല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിച്ച് അവൾക്ക് എന്തോ ശിക്ഷയും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. മറ്റേ പരാതിപ്പെട്ടിയിൽ പരാതിയൊക്കെ എഴുതിയിട്ട് അവള് പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് അകത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഓ പിന്നെ നീയൊക്കെ അവിടെ ഇരുന്ന് ബാക്കിയുള്ളതൊക്കെ പറയുന്നത് പിന്നെ മറ്റേ ആഗോള താപനത്തിന്റെ മറ്റേ എനർജിയുടെ വെയിറ്റ് പോണ കേസല്ലേ നീയൊക്കെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങളും കുത്തിത്തിരിപ്പുകളും ഇതൊക്കെ തന്നെയല്ല സംസാരിക്കുന്നത്. കട്ടപ്പ പരിപാടിയൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. അവള് സംസാരിച്ചപ്പോൾ മാത്രം ഓഹോ നിങ്ങൾക്കൊക്കെ സംസാരിക്കും. അവള് പുറത്തുള്ള കാര്യം പറഞ്ഞു, മറ്റവന്റെ പേഴ്സണൽ ലൈഫ് പറഞ്ഞു. ശരി, തെറ്റാണ് പുറത്തുള്ള കാര്യം പറയുന്നതും പേഴ്സണൽ ലൈഫ് എടുത്തിടുന്നതും തെറ്റാണ്. പക്ഷെ അവരവരൊക്കെ എടുത്തിടുമ്പം അതിൽ കയറി അടിച്ച് ഗോളടിച്ച് പറയുന്നതിൽ എനിക്കൊരു തെറ്റും തോന്നിയില്ല. രേണുസുധിയുടെ കേസിൽ പറഞ്ഞപ്പം അക്ബർ എന്ന് പറയണ് വിധവ കാർഡ് എടുത്ത് ഇറക്കുന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് അവള് വിധവ കാർഡ് ഇറക്കിയത്. അത് മനസ്സിലാക്കണമെങ്കിൽ അവൾ അറിയണം, അടുത്തറിയണം. എങ്കിൽ മാത്രമേ അവൾ കളിക്കുന്ന നാടകക്കളി മനസ്സിലാവത്തുള്ളൂ. സോഷ്യൽ മീഡിയയിൽ രേണുസുധി എന്താണെന്ന് മസ്താനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. സുധി ചേട്ടന്റെ പേര് പറഞ്ഞ് കച്ചവടം നടത്തുകയാണെന്ന്. അതുകൊണ്ട് മസ്താനി പറഞ്ഞ ആ പോയിന്റിൽ എനിക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ മസ്താനിയെ സപ്പോർട്ട് ചെയ്യുന്നു. കാര്യം പിടികിട്ടുക. അതുകൊണ്ട് മസ്താനി പറഞ്ഞതിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയില്ല. ബാക്കി എല്ലാവരും ഭയങ്കര സംഭവങ്ങളൊക്കെയാണ്. പുറത്തുള്ള കാര്യങ്ങൾ പറയില്ല, കുത്തിത്തിരിപ്പുണ്ടാക്കൂല, അടിയുണ്ടാക്കൂല, ചീത്ത വിളിക്കൂല, എല്ലാം പെർഫെക്റ്റ് ഡേ ഒന്ന് ഐറ്റങ്ങളാണല്ലോ. അതുകൊണ്ട് പറഞ്ഞു പോയതാ. അത്രയ്ക്ക് നല്ല വെടിപ്പ് ടീംസാണ് ബാക്കിയുള്ളതൊക്കെ. ഓ അങ്ങോട്ട് മസ്താനി വളഞ്ഞിട്ടങ്ങ് ആക്രമിക്കുക എല്ലാം കൂടി. അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാ. ഞാൻ ഇനി ഒരു വോയിസ് കൊടുക്കാം ഈ എപ്പിസോഡിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള എൻ്റെ ഫ്രണ്ട് ആയിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ആ ഫ്രണ്ട് പറയുന്ന വോയിസ് ഞാനൊന്ന് കൊടുക്കാം.
ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് ഞാനൊരു കാര്യം പറയാം. ഇത് ഭയങ്കര ഫേവറിറ്റിസം കാണിക്കുന്ന പോലെ തോന്നി. ഈ ഫേവറിറ്റിസം വർക്ക് ചെയ്യുന്നത് നമുക്കൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് രീതിയിൽ പറയാവേ. ആര്യൻ ചിരിച്ച ദിവസം, ശൈത്യയുടെ സ്റ്റോറി പറഞ്ഞ് ചിരിച്ച ദിവസം, അന്ന് ആര്യൻ ചെരുപ്പെടുത്ത് എറിയുന്നുണ്ടായിരുന്നു. ഇതേപോലെ ഒരു ആക്ട് സീസൺ ത്രീയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് കൊടുത്ത പണിഷ്മെന്റ് എന്തായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. ആര്യന് പണിഷ്മെന്റ് കിട്ടിയോ ഇവിടെ? ഇല്ല, കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, ആര്യനും അപ്പാനിയും തമ്മിൽ അന്നത്തെ ദിവസം സംസാരിച്ചപ്പോൾ ആര്യൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു വേദന ഒന്നുമില്ല, എനിക്ക് ഞാൻ ചിരിച്ചു പോയതാണ്, അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി വേദന എന്ന് പറഞ്ഞാന്ന് പറഞ്ഞു. ഈ ഈ സാധനം ഒന്നും നമ്മളെ ഉണ്ടല്ലോ എപ്പിസോഡിൽ വന്നിട്ട് മോഹൻലാൽ കാണിക്കത്തില്ല കേട്ടോ, ഇതൊന്നും കാണിച്ചിട്ടില്ല. എന്നാൽ അനുമോളെ സംബന്ധിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇന്നലെ ആണെങ്കിലും ഇന്നാണെങ്കിലും നമ്മുടെ ഹോസ്റ്റ് ഹോസ്റ്റ് റെപ്രസെന്റ് ചെയ്യുന്നത് ബിഗ് ബി ബി ടീമിനെയാണല്ലോ. ഈ ടീം ആരെയാണ് ശരിക്കും വെള്ളം പൂശാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ജാസ്മിനെ എത്രമാത്രം നെഗറ്റീവ് ആക്കിയോ അതേപോലെ ഇവർ ഈ പ്രാവശ്യം നെഗറ്റീവ് ആക്കുന്നത് ഒരു പെൺകുട്ടിയെ കൂടിയാണ്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം ഇവർ ഈ പ്രോഗ്രസീവ് തോട്ടിനെതിരായിരുന്നു അല്ലെ, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ ആണെന്നുള്ള രീതിയിലായിരുന്നു ഇവർ സംസാരിച്ചത്. ഓക്കെ, ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല. ആ രീതിയിലായിരുന്നു ജാസ്മിനെ ഒക്കെ ഇട്ട് പൊരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ പ്രാവശ്യം നിങ്ങൾ ഞങ്ങൾ പ്രോഗ്രസീവ് ആളുകളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ തിരിച്ചു പറയുന്നു. ഇപ്പൊ ഇന്നത്തെ ഷോ ഭയങ്കര ഒരു ബോർ പരിപാടിയായിരുന്നു. മസ്താനിയെ എടുത്തിട്ട് പൊരിച്ചു, മസ്താനിക്ക് ശിക്ഷ കൊടുത്തു. കാരണം മസ്താനിയെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് വന്നതെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ഷോ തുടങ്ങിയ ആദ്യത്തെ ആഴ്ച ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് വന്നത് അനീഷിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അനീഷിനൊരു ശിക്ഷ കൊടുത്ത് നമ്മൾ കണ്ടിട്ടില്ല. സോ ഇവിടെ മസ്താനിക്ക് ശിക്ഷ കൊടുക്കാനുണ്ടായ കാരണം ഓഫ് കോഴ്സ് മോഹൻലാൽ ഇന്നലെ ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ പുലിയായിട്ടാണ് ചോദിക്കുന്നത്. പക്ഷെ മസ്താനിയുടെ ആൻസർ കേൾക്കുമ്പോൾ എലിയായിട്ട് പോകുന്ന പോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഡെഫിനറ്റ്ലി മസ്താനിക്ക് ഒരു ശിക്ഷ കൊടുത്തായിട്ടേ ഉള്ളൂ. അത് വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റിയത്, അനുമോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കൂടുതൽ ആരുമായിട്ടും വലിയ കമ്പനിക്കൊന്നുമില്ല. പക്ഷെ അനുമോൾ എന്ന് പറഞ്ഞൊരു വേർഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ശൈത്യയോട്. നീ കാരണം ഞാൻ പഠിച്ചൊരു കാര്യം, ഒറ്റയ്ക്ക് നിൽക്കാൻ, ഏത് സാഹചര്യത്തിലും ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചു എന്നുള്ളത്. ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഒറ്റയ്ക്ക് നിൽക്കുക, ഓക്കെ, ആരെ വിശ്വസിക്കണം എന്നറിയാതെ അനുമോള് സ്തംഭിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നത്. അല്ലാണ്ട് വൈൽഡ് കാർഡിനെ കണ്ടതിൻ്റെ ഒരു മഞ്ഞളിപ്പൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഒരു സ്ട്രോങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അനുമോളെ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റി. ഒപ്പം തന്നെ സ്ട്രോങ് ആയി മറ്റു രണ്ട് ലേഡി കണ്ടസ്റ്റൻസിനെ കാണാൻ പറ്റി, മസ്താനി ആൻഡ് ലക്ഷ്മി. ഇവരുടെ ഗ്രൂപ്പിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ബിന്നിയൊക്കെ നല്ലപോലെ അഭിനയിച്ച് തകർക്കുന്നുണ്ടായിരുന്നു. ബിന്നിയൊക്കെ അഭിപ്രായം പറഞ്ഞ് ഭയങ്കര അഭിനയമായിരുന്നു. പക്ഷെ ബിന്നി കാണിക്കുന്ന കുത്തിത്തിരിപ്പുകളൊന്നും ഒരു വട്ടം പോലും ഈ ബി ബി ടീം ചോദിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സീസണിൽ അനുമോളെ മാക്സിമം നെഗറ്റീവ് ആക്കി കാണിച്ച് അനുമോളുടെ പേരിൽ ഷോ ഓടിച്ചിട്ട് ലാസ്റ്റ് കപ്പ് മറ്റേ ജിസേൽ അമ്മയ്ക്ക് ഒരു കപ്പ് എന്ന് പറഞ്ഞിട്ട് ജിസേലിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ കാണിക്കുന്ന പരിപാടിയാണോ എന്ന് നമുക്കറിയാൻ പാടില്ല. ഒട്ടും ഒട്ടും ഫെയർ ആയിട്ട് തോന്നിയില്ല. Totally unfair.
Okay, പറഞ്ഞത് കേട്ടല്ലോ. ഞാൻ ഈ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ട്. ലക്ഷ്മി നല്ല സ്റ്റാൻഡ് ആൻഡ് പോയിന്റ് ആയിട്ട് നിൽക്കുന്നു. പക്ഷെ അവൾക്ക് ടോയ്ലറ്റ് എന്ന് പറഞ്ഞാലേ ഇറങ്ങത്തുള്ളൂ. ആ പോയിന്റിലാണ് എനിക്ക് ലക്ഷ്മിയോട് എതിർപ്പുള്ളത്. അല്ലാണ്ട് പറയുന്ന കാര്യങ്ങളൊക്കെ നിലപാടോടൊക്കെ ഉറച്ചു നിൽക്കുന്നുണ്ട്. പിന്നെ ആര്യ, ഉം എടാ കുട്ടാ, നീ ചൊറിയ, നീ ചൊറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര ചൊറിയ. പിന്നെ ബിന്നി, കുത്തിത്തിരിപ്പ് റാണി, നീ അടുത്ത് പോണം. നീ അതിൻ്റെ അകത്ത് നിൽക്കാനുള്ള യോഗ്യത നിനക്കില്ല. നിന്നെ ഇന്നലെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നീ കുത്തിത്തിരിപ്പുണ്ടാക്കും, എന്നിട്ട് ലാലേട്ടൻ വരുമ്പോൾ നന്മ വരെ കളിക്കും. ഉം അത് വലിയ നല്ല കളിയൊന്നുമല്ല. ലാലേട്ടൻ പോലും അത് ഫോക്കസ് ചെയ്ത് പറയുന്നില്ല, അല്ലെങ്കിൽ ബിഗ് ബോസ് ടീം അത് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചോദിക്കാൻ പറയുന്നില്ല. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. കുത്തിത്തിരിപ്പ് പിന്നെ അവിടെ പോസിറ്റീവ് ഇമേജോടെയാണ് എപ്പിസോഡ് വരുന്ന സമയത്ത് നിൽക്കുന്നത്. പക്ഷെ നമ്മളൊക്കെ ജീവിച്ചിരിക്കുകയല്ല മുത്തേ, നമ്മളൊക്കെ ഇതുപോലെ ഉള്ളതൊക്കെ പൊളിച്ചെടുക്കൂലേ? അതിനെല്ലാം നമ്മളൊക്കെ ഇവിടെ കച്ചേട്ടി ഇരിക്കുന്നത്. മനസ്സിലായ? കുത്തിത്തിരിപ്പ് പിന്നെ അവള് ലാലേട്ടന്റെ മുന്നിൽ നിന്ന് പ്രസംഗിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവള് തന്നെ ഗാന്ധിജിയുടെ മൂത്ത മരുമോളെന്ന് തോന്നും. പക്ഷെ അവൾ എത്ര ചീപ്പാണ്, എത്ര എത്ര ക്വാളിറ്റി ഇല്ലാത്തവളാണെന്ന് അറിയണമെങ്കിൽ ലൈവ് വ്യക്തമായിട്ട് കാണണം. അവിടെയാണ് ഇവളുടെ കുത്തിത്തിരിപ്പുകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവളെ വ്യക്തമായിട്ട് നമ്മൾ വിളിക്കുന്നത് എന്താ? കുത്തിത്തിരിപ്പ് ബേനെ, കുത്തിത്തിരിപ്പ് ബേനെ. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് കണ്ടിട്ടും കേട്ടിട്ടൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നാളെ ഒരു വീഡിയോയും കൂടി ചെയ്യാൻ കേട്ടോ. ഞാനിതിപ്പോ പെട്ടെന്ന് കണ്ട സ്പോട്ടിൽ എപ്പിസോഡ് റിവ്യൂ ഒന്ന് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ എടുത്ത് പറയത്തൊക്കെ ഒന്നുമില്ല. കട്ടപ്പ ശൈത്യ പോയപ്പം എന്തോ അടിവയറ്റിൽ മഞ്ഞ് വീണ സുഖം. ആഹാ ഓ അവള് പോണം. എന്നിട്ട് അവളുടെ കരച്ചില് നാടകം. അയ്യോ നീ എന്റെ കുട്ടിയാണ് കുട്ടിയാണ് ഞാൻ കട്ടപ്പ പുറകെ നിന്ന് പറപറാന്ന് കുത്തിയിട്ട് ഇപ്പൊ അവള് ബാഹുബലിയുടെ മോനെ കണ്ടപ്പം മഹേന്ദ്ര ബാഹുബലി രക്ഷിച്ചതുപോലെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. അവസാനം പോകുമെന്ന് അറിഞ്ഞപ്പം ഇത് എന്നടേ നീ കട്ടപ്പ കട്ടപ്പ കട്ടപ്പിയാണ് നീ കട്ടപ്പി. എനിക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.